Suraj രേവണ്ണയ്ക്കെതിരായുള്ള ലൈംഗിക പീഡന പരാതി തന്നെയാണ് ഇന്ന് ദേശീയ മാധ്യമങ്ങളടക്കം വലിയ രീതിയിൽ ചർച്ചയാക്കുന്നത്. നേരത്തെ കർണാടകയിൽ അല്ലെങ്കിൽ ദേശീയ തലത്തിൽ വലിയ രീതിയിൽ കോളിളക്കം സൃഷ്ടിച്ച ജെ ഡി എസ് നേതാവായ പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗിക അതിക്രമ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകൾ വലിയ രീതിയിൽ ചർച്ച ചെയ്തതിനാൽ അദ്ദേഹത്തിന്റെ സഹോദരനായ സൂരജ് രേവണ്ണയ്ക്കെതിരായുള്ള ലൈംഗിക പീഡന പരാതിയും വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. പക്ഷേ സൂരജ് രേവണ്ണയുടെ ഈ കേസ് മാധ്യമങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാക്കുമ്പോൾ ഈ കേസിന്റെ മറ്റൊരു വശം കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ആദ്യം ഈ കേസിലെ പരാതിക്കാരന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള എഫ് ഐ ആർ എങ്ങനെയാണ് എന്നുള്ളത് പരിശോധിക്കാം. അതായത് ഈ സൂരജ് രേവണ്ണ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഹാസനിലെ ജെ ഡി എസ് പ്രവർത്തകനുമായി ഒരു ബന്ധം സ്ഥാപിച്ചു. ഈ ബന്ധം എന്ന് പറയുന്നത് ഈ ജെ ഡി എസ് പ്രവർത്തകൻ തനിക്കൊരു ജോലി വാങ്ങിത്തരണം അല്ലെങ്കിൽ ഒരു ജോലി ശരിയാക്കി തരണം എന്ന ആവശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ സൂരജ് രേവണ്ണയെ സമീപിക്കുന്നത്. പിന്നീട് ഇരുവരും മൊബൈൽ നമ്പർ കൈമാറുകയും ചെയ്തിരുന്നു. പിന്നീട് പിറ്റേ ദിവസം സൂരജ് രേവണ്ണ ഹൃദയ ചിഹ്നത്തോടു കൂടിയുള്ള ഒരു മെസ്സേജ് അയക്കുന്നു, ഗുഡ് ഈവനിങ് എന്ന് പറഞ്ഞ്. ശേഷം ഇയാൾ അതിന് മറുപടിയും നൽകുന്നു. പിന്നീട് സൂരജ് രേവണ്ണ നിരന്തരം ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റും ഒക്കെ അയക്കുന്നു. അങ്ങനെ ജോലി ശരിയാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ജെ ഡി എസ് പ്രവർത്തകനെ ഹാസനിലുള്ള തന്റെ ഫാം ഹൗസിലേക്ക് വരാൻ പറയുന്നു. അങ്ങനെ ഫാം ഹൗസിലേക്ക് എത്തിയ ഈ ജെ ഡി എസ് പ്രവർത്തകനെ പിന്നിലേക്ക് അല്ലെങ്കിൽ തോളിലേക്ക് ബലമായി കൈയിടുകയും ചുംബിക്കുകയും ശക്തമായി ചുംബിക്കുകയും ചെയ്തു. ഈ ചുംബനത്തിൽ ഈ ജെ ഡി എസ് പ്രവർത്തകന്റെ ചുണ്ട് പൊട്ടുകയും ചെയ്തു. പിന്നീട് ബലമായി ആശ്ലേഷിക്കുകയും കിടക്കയിൽ കൊണ്ടിടുകയും അവിടെ നിന്ന് ഓറൽ സെക്സിന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനിടയിൽ ഈ ജെ ഡി എസ് പ്രവർത്തകന്റെ കവിളിലേക്ക് ഈ സൂരജ് രേവണ്ണ കടിക്കുകയും ചെയ്തു എന്നാണ് എഫ് ഐ ആറിലുള്ളത്. ഇത് ഞങ്ങളാരും പറയുന്നതല്ല, മറിച്ച് ഈ കേസിന്റെ എഫ് ഐ ആറിലുള്ള സംഭവമാണ്. ഈ സംഭവം നടക്കുന്ന സമയത്ത്, അതായത് ഈ ഓറൽ സെക്സ് ഒക്കെ നിർബന്ധിച്ച് ചെയ്യാൻ ശ്രമിക്കവേ ഈ ജെ ഡി എസ് പ്രവർത്തകൻ സൂരജ് രേവണ്ണയുടെ കാല് പിടിച്ച് കരയുകയായിരുന്നു, എന്നെ വെറുതെ വിടണമെന്ന് പറയുന്നു. അപ്പോൾ സൂരജ് രേവണ്ണ പറയുന്നു, അടുത്ത തവണ ഗംഭീരമാക്കാം, കൂടുതൽ സമയമെടുത്താൽ തന്റെ കാര്യങ്ങളൊക്കെ, അതായത് ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ശരിയാക്കി തരാമെന്നാണ് എഫ് ഐ ആർ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ഈ ലൈംഗിക പീഡനത്തിന് ശേഷം ഈ ജെ ഡി എസ് പ്രവർത്തകനായ ഇരുപത്തിയേഴ് വയസ്സുള്ള ഈ യുവാവ് സൂരജ് രേവണ്ണയുടെ സഹായിയായിട്ടുള്ള ശിവകുമാറുമായി ബന്ധപ്പെടുന്നു. തനിക്ക് നേരിട്ട ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളെപ്പറ്റി അല്ലെങ്കിൽ പീഡനപ്പറ്റി പീഡനത്തെപ്പറ്റി ശിവകുമാറുമായി സംസാരിക്കുന്നു. ശിവകുമാർ സൂരജ് രേവണ്ണയുടെ അനുയായിയായതിനാൽ പണം തരാം, ഈ കാര്യം ആരോടും പറയരുത് എന്നൊക്കെ പറയുന്നു. പിന്നീട് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു തരത്തിലും നിയമ നടപടിയുമായി മുന്നോട്ട് പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ശിവകുമാർ ഈ ജെ ഡി എസ് പ്രവർത്തകനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് പണവും ജോലിയും കാര്യങ്ങളും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം എന്നതടക്കമുള്ള വാഗ്ദാനമാണ് ഈ ശിവകുമാർ നൽകിയത്. എന്നാൽ ഈ യുവാവ് അല്ലെങ്കിൽ ഈ ജെ ഡി എസ് പ്രവർത്തകൻ ശിവകുമാറിന്റെ ഭീഷണിക്ക് വഴങ്ങാതെ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇതോടുകൂടിയാണ് സൂരജ് രേവണ്ണയ്ക്കെതിരെ ലൈംഗിക പീഡന കേസ് ചാർജ് ചെയ്തത്. ഇന്ന് സൂരജ് രേവണ്ണയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഈ കേസിന്റെ മറ്റൊരു ഭാഗം അത് സൂരജ് രേവണ്ണ തന്നെ പറയുന്നതാണ്. അതായത് അഞ്ചു കോടി രൂപ തന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കാൻ വേണ്ടി ഈ ജെ ഡി എസ് പ്രവർത്തകൻ നടത്തിയ ഒരു കളിയാണ് ഇത്തരത്തിൽ തനിക്ക് മേലുള്ള പീഡന ആരോപണം എന്നുള്ളതാണ് സൂരജ് രേവണ്ണ പറയുന്നത്. അതായത് ഈ ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഈ ജെ ഡി എസ് പ്രവർത്തകൻ ഒരു ജോലി ശരിയാക്കി തരണമെന്ന് പറഞ്ഞ് തൻ തന്നെ ബന്ധപ്പെട്ടിരുന്നു. പിന്നീട് ഫാം ഹൗസിൽ ഞങ്ങൾ ചർച്ച ചെയ്തിരുന്നു. എന്നാൽ ഈ ചർച്ചയിൽ യാതൊരു ഫലമുണ്ടാക്കാത്തതിനെ തുടർന്നാണ് ഈ സൂരജ് രേവണ്ണയുടെ അനുയായി അനുയായിട്ടുള്ള ശിവകുമാറുമായി ബന്ധപ്പെടുകയും ജോലി ശരിയാക്കി തന്നില്ല അല്ലെങ്കിൽ അല്ലെങ്കിൽ അഞ്ചു കോടി രൂപ തന്നില്ല എങ്കിൽ സൂരജ് രേവണ്ണയുടെ കുടുംബത്തെ അധിക്ഷേപിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഈ സംഭവത്തെ തുടർന്ന് സൂരജ് രേവണ്ണ പണം തട്ടാൻ ശ്രമിച്ചു എന്നുള്ള ഒരു കേസ് ഈ ജെ ഡി എസ് പ്രവർത്തകനെതിരെയും ചാർജ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ജെ ഡി എസ് പ്രവർത്തകൻ സൂരജ് രേവണ്ണയ്ക്കെതിരെ ഇത്തരത്തിലുള്ള ലൈംഗിക പീഡന പരാതി നൽകുന്നതിന് മുമ്പ് തന്നെ സൂരജ് രേവണ്ണ ഈ യുവാവിനെതിരെ പണം തട്ടാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കേസും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ സംഭവത്തിൽ പ്രധാനമായും രണ്ട് ഭാഗങ്ങളുണ്ട് എന്നുള്ളത് തന്നെയാണ്. സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി ഐ ഡി അന്വേഷണമാണ് കർണാടക സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നത്. ഈ ജെ ഡി എസ് പ്രവർത്തകന്റെ പരാതിയിൽ സൂരജ് രേവണ്ണയ്ക്കെതിരെയും സൂരജ് രേവണ്ണയുടെ പരാതിയിൽ ഈ ജെ ഡി എസ് പ്രവർത്തകനെതിരെയുമാണ് ഇപ്പോൾ കേസിന്റെ അന്വേഷണം ആരംഭിക്കുന്നത്. News desk, Public Kerala.